കൊടുങ്ങല്ലൂർ ഇതരരുടെ മനസ്സുകളിൽ സ്ഥിരപ്രതിഷ്ഠ നേടാൻ കൂടി വിദ്യാർത്ഥികൾ പരിശ്രമിക്കണമെന്ന് ഡിസിസി ജനറൽ സെക്രട്ടറിയും പ്രമുഖ സിനിമാ താരവുമായ സോണിയ ഗിരി.
അതിന് 2007 ജനുവരി 2 വന്നാൽ നമുക്ക് ചേർത്താൻ പറ്റില്ല. 2007 ജനുവരി 1 വരെ, അതിനു മുമ്പ് ജനിച്ചിട്ടുള്ള എല്ലാവരും നമുക്കിപ്പോൾ വോട്ടർ പട്ടികയിൽ ചേർത്താൻ സാധിക്കും. അത് നമ്മളെ ഏറ്റവും ഏറ്റവും ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ഒരാളെ പോലും വിടാതെ ഓരോ വീടുകളിലും, ഇപ്പം നമ്മുടെ തൊട്ടടുത്ത വീടുകളിൽ ഉള്ളവരുണ്ടെങ്കിൽ അത് പറയാനും അത് വാർഡ് പ്രസിഡന്റിനോടും ഇവിടുത്തെ പ്രവർത്തകരുമായി ബന്ധപ്പെട്ട് വോട്ടുകൾ ചേർക്കുന്നതിനും കല്യാണം കഴിഞ്ഞ് വന്നിട്ടുള്ളവരുണ്ടാവും, അവരെ ചേർക്കുന്നതിനുമൊക്കെ നമ്മുടേതാണ് എന്നുണ്ടെങ്കിൽ നമുക്കത് പൂർണ്ണമായിട്ടും ഇവിടേക്ക് കൊണ്ടുവരാനും കൂടെ നമുക്ക് സാധിക്കണം. അതൊരു തുടക്കമാണ്. ഇനി ഇവിടുന്നാണ് നമ്മുടെ അധിക കാലമില്ല. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഒരു 3-4 മാസം കഴിയുമ്പോഴത്തേനും നിയമസഭാ തെരഞ്ഞെടുപ്പായി. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് വിശ്രമമില്ലാതെ പ്രവർത്തിക്കേണ്ട സമയമാണ്. നല്ല സ്ഥാനാർത്ഥി, അത് നമ്മുടെ പ്രസ്ഥാനം തീരുമാനിക്കുന്ന ഏത് സ്ഥാനാർത്ഥിയാണെങ്കിലും നമ്മൾ അവരെ വിജയിപ്പിക്കുക എന്നുള്ളത്, നമ്മൾ ഓരോരുത്തരും സ്ഥാനാർത്ഥിയാണെങ്കിൽ നമ്മൾ എങ്ങനെ ചിന്തിക്കും? ഞാൻ സ്ഥാനാർത്ഥിയാണെങ്കിൽ ഞാൻ എങ്ങനെ വോട്ട് ചോദിക്കും മറ്റുള്ളവരോട്? നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യണം എന്ന് പറയുന്നത് പോലെ നമ്മൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇവിടെ പ്രസ്താവിക്കുന്ന സ്ഥാനാർത്ഥിക്ക് നമ്മൾ വോട്ട് ചോദിക്കുക. അത് നമ്മുടെ ഒരു ഉത്തരവാദിത്വമായി നമ്മൾ കാണണം. ആ രീതിയിൽ നമ്മൾ പ്രവർത്തിച്ചാൽ നമുക്ക് തീർച്ചയായും വിജയിക്കണം. ഈ നമുക്ക് പഞ്ചായത്തും അതാണ് ഇപ്പൊ ഇവിടുത്തെ പഞ്ചായത്തും ഇല്ല, നമുക്ക് വാർഡും ഇല്ല, അപ്പൊ ബ്ലോക്ക് ഇല്ല, ജില്ലയില്ല, എവിടെയും ഇല്ല, എംപി ഇല്ല, എംഎൽഎ ഇല്ല. എംപി ഉണ്ട്, ബെന്നി ചേട്ടനാണല്ലോ അല്ലേ ഇവിടെ വരുന്നത്. ഓക്കെ. അപ്പൊ അത്രയും നമുക്ക് ആകെ ഒരു കച്ചിത്തുരുമ്പ് നമ്മുടെ എംപി മാത്രമാണ്. അപ്പൊ അതിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളെയും അറിഞ്ഞ് ബുദ്ധിമുട്ടി ജീവിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ആ ഒരു ഊർജം, അതിനെതിരെ പ്രതികരിക്കണം. അതിനെതിരെ നമ്മൾ ശക്തമായി നമ്മുടെ വോട്ടുകൾ കളക്ട് ചെയ്ത് എങ്ങനെ നമുക്കിവിടെ വിജയിക്കാൻ സാധിക്കും? ഇവിടെ ഒരു ജനപ്രതിനിധി ഉണ്ട്, നമ്മുടെ സ്വന്തമായ ഒരു ജനപ്രതിനിധി ഉണ്ട് എങ്കിൽ നമുക്ക് ചെന്ന് പറയുന്നതിനും നമ്മുടെ പദ്ധതികളിൽ നമ്മുടെ പ്രദേശത്തെ ഉൾപ്പെടുത്തുന്നതിനും വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കാണെങ്കിലും നേടിയെടുക്കുന്നതിനുമൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു മുൻതൂക്കം ഇപ്പൊ നമുക്ക് കിട്ടുന്നുണ്ടോ? കിട്ടുന്നില്ല. അപ്പൊ അത് പഞ്ചായത്തിൽ ചെന്നാലും നമുക്കതിന് അനുകൂലമായിട്ടൊന്നും നേടിയെടുക്കാൻ സാധിക്കില്ല. നമുക്കറിയാൻ സാധിക്കും, സിപിഎമ്മിന്റെ ഒരു രീതി എന്ന് പറയുന്നത് അവരുടെ പാർട്ടി സംവിധാനത്തിൽ മാത്രം പോകുന്ന കാര്യങ്ങളാണ്.
അഴീക്കോട് വാർഡ് 13 മഹാത്മാഗാന്ധി കുടുംബ സംഗമവും ആദരവ് ചടങ്ങുകളും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ.
വളരെ കുറഞ്ഞ ജീവിത കാലഘട്ടത്തിൽ സമൂഹത്തിൽ ഏതാനും ചിലർക്ക് മാത്രമാണ് മറ്റുള്ളവരുടെ മനസ്സിൽ കയറിപ്പറ്റാൻ സാധിക്കുന്നത്. മുൻപുള്ളതിനെ അപേക്ഷിച്ച് ഇപ്പോൾ അത്തരം ആളുകളുടെ എണ്ണം കുറയുകയാണ്. പുതുതലമുറ ഇത് തിരിച്ചറിഞ്ഞ് ചുറ്റുപാടുമുള്ളവരുമായി കൂടുതൽ അടുത്തിടപഴകി അവരുടെ ഹൃദയങ്ങളിൽ സ്ഥിരപ്രതിഷ്ഠ നേടാൻ പരിശ്രമിക്കണമെന്നും സോണിയ ഗിരി പറഞ്ഞു. Block Congress general secretary MK. Kamaruddin അധ്യക്ഷനായിരുന്നു. എറിയാട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി.ബി. മൊയ്തു, അഴീക്കോട് മണ്ഡലം കോൺഗ്രസ് president K M. Sadath, block Congress vice president C A. Rasheed, general secretary P M. Liyakath, പ്രവാസി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് നജീബ് പി മുഹമ്മദ്, ബ്ലോക്ക് ഭാരവാഹികളായ എ.കെ. അബ്ദുൽ ഖാദർ, പി.എ. മനാഫ്, പി.വി. ശ്രീനിവാസൻ, സെക്കീന ഷാജി, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എവിൻ സിൻഡോ, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ആശാ കമറുദ്ദീൻ, മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ ഇ.എം. അബ്ദുൾ സലാം, ലതാ വിദ്യാധരൻ എന്നിവർ സംസാരിച്ചു. ടി.എൻ. സുകുമാരൻ, എം.എ. നാണപ്പൻ, റഹീം നടുവിലകത്ത്, എം.വൈ. ഷാജി, സെബാസ്റ്റ്യൻ ചിറയത്ത്, ഗായത്രി ഗോപി എന്നിവർ നേതൃത്വം നൽകി. മണ്ഡലം ജനറൽ സെക്രട്ടറി എ.എം. കമറുദ്ദീൻ സ്വാഗതവും വാർഡ് പ്രസിഡന്റ് എൻ.എ. അബ്ദുള്ള നന്ദിയും പറഞ്ഞു.
ഒരുപാട് വോട്ടുകളുണ്ട്. കല്യാണം കഴിച്ചു പോയതും നാട് വിട്ടു പോയതും പെരവിട്ടു പോയതായിട്ടുള്ള ആൾക്കാർ. ഒരു വോട്ട് വെട്ടുമ്പോൾ നമുക്ക് കിട്ടുന്ന രണ്ട് വോട്ടാണ്. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഒരു വോട്ട് വെട്ടുമ്പോൾ നമുക്ക് രണ്ട് വോട്ട് കിട്ടുന്നു. അത് വലിയ ടെക്നിക്കാണ്. അതൊക്കെ തന്നെ പരസ്പരം നിങ്ങൾ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ആ വോട്ടുകൾ കണ്ടെത്തി സ്വന്തം മകനാണ്, എന്റെ മകനാണെങ്കിൽ പോലും ആ മകൻ യുഡിഎഫിന് അനുകൂലമല്ലാത്തൊരു ചിന്താഗതിയാണ് ഉള്ളതെങ്കിൽ ഒരു കാരണവശാലും അവന്റെ വോട്ട് പട്ടികയിൽ ചേർക്കാൻ വേണ്ടി കോൺഗ്രസ്സുകാരന്റെ പേന ഉപയോഗിക്കാൻ പാടില്ല. അതിന് വിട്ടുവീഴ്ച. കാരണം മകനിക്ക് സ്വാതന്ത്ര്യമുണ്ട് ഏത് രാഷ്ട്രീയത്തിലും പ്രവർത്തിക്കാനുള്ള. ആ സ്വാതന്ത്ര്യത്തെ നമ്മൾ അംഗീകരിച്ചു കൊടുക്കുന്നു. പക്ഷേ അവനെ എന്തായാലും യുഡിഎഫിനെതിരായിട്ട് വോട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ കൈ കൊണ്ട് വോട്ട് ചേർത്ത് അവനെ പരിപാലിക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക്.